വിപുലമായ സെലക്ഷനുകളിലുള്ള വിവാഹ വസ്ത്രങ്ങൾ, churidar materials and readymades, kids വിയറിന്റെ നിരവധി വൈവിധ്യങ്ങൾ, ജെന്റ്സ് വിയേഴ്സിന്റെ A to Z collections. Sneha wedding കേന്ദ്ര, ചുള്ളിയോട് റോഡ്, പൂക്കോട്ടുംപാടം.
വയനാട് ലോക്സഭാ സ്ഥാനാർത്ഥിയും ഇന്ത്യ മുന്നണിയുടെ അനിഷേധ്യ നേതാവുമായ രാഹുൽ ഗാന്ധിക്കെതിരെ നിലമ്പൂർ എം എൽ എ പിവി അൻവർ കഴിഞ്ഞ ദിവസം നടത്തിയ വിവാദ പരാമർശത്തിൽ അമരമ്പലത്ത് യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകർ പ്രതിഷേധ പ്രകടനം നടത്തി. പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
മുട്ടടിച്ചു കളിക്കും ഞങ്ങൾ, മുട്ടടിച്ചു കളിക്കും ഞങ്ങൾ,
നിലമ്പൂർ എം എൽ എക്കും ഇടതുപക്ഷ സർക്കാരിനും രൂക്ഷമായി വിമർശിച്ചാണ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. പ്രതിഷേധ സംഗമത്തിൽ U D Y F chairman M Bishar അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം U D Y F convener Ameer Pottammal, V P Afeefa, Nishad Pottengal, Rahul Thelppara, Fawaz Chulliyode, Jishnu Amarambalam, Jithesh Puthiyakalam, Yasar Arafath, Farhan Thottekkad, Praveesh Amarambalam, Umarali Parakkappadam, Safeed Thattiyekkal, Vineesh എന്നിവർ നേതൃത്വം നൽകി.
വളരെ മോശമായിട്ടുള്ള പ്രസ്താവന നടത്തിയത് ഞാനും നിങ്ങളും കണ്ടതാണ്. അതിന്റെ കാരണം എന്താണെന്ന് വളരെ വ്യക്തമാണ് നമുക്കെല്ലാവർക്കും. നിലമ്പൂരിലെ വികസന കാര്യങ്ങൾ, അതുപോലെ തന്നെ ബൈപ്പാസ് അടക്കം നിലമ്പൂരിൽ സിയാറ ലിയോണിൽ ഇവിടുത്തെ യുവാക്കൾക്ക് പതിനയ്യായിരം തൊഴിലവസരങ്ങൾ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളികളെ, ഇവിടുത്തെ വിദ്യാർത്ഥികളെ വഞ്ചിച്ച കഥകളടക്കം പിന്നെ മുണ്ടേരിയിൽ നിന്ന് വയനാടിലേക്ക് ജീപ്പ് ഓടിച്ചു പോകുമെന്ന് പറഞ്ഞ് കള്ളപ്രചരണം നടത്തി വോട്ട് വാങ്ങിയ ആ വിഷയങ്ങളിലടക്കം യു ഡി എഫിന്റെ നേതാക്കന്മാർ കുടുംബയോഗങ്ങളിൽ വളരെ കൃത്യമായി എം എൽ എക്കും സർക്കാരിനുമെതിരെ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ, ചോദ്യങ്ങൾ ഉയർത്തിയപ്പോൾ അതിനു മറുപടിയില്ലാത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമമാണ് നിലമ്പൂരിലെ എം എൽ എ നടത്തിയതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനും നിങ്ങളും നിലമ്പൂർ കോൺസ്റ്റിറ്റ്യൂൻസിലെ എം എൽ എ എം എൽ എയുടെ ആ നിലമ്പൂരിലുള്ള ആളുകളാണ്. നമ്മൾ മറ്റു ജനങ്ങളുടെ മുമ്പിൽ തല താഴ്ത്തുന്ന രീതിയിലാണ് ഈ എം എൽ എ പ്രസ്താവനകൾ നടത്തി മുന്നോട്ട് പോകുന്നത്. ദിനം പ്രതി വിഡ്ഢിത്തങ്ങൾ മാത്രമാണ് ഈ എം എൽ എ പറയുന്നത്. കഴിഞ്ഞ മുമ്പ് നമ്മൾ കണ്ടതാണ് ഒന്നര ലക്ഷം പതിനയ്യായിരം കോടി രൂപ ഈ കള്ളപ്പണം കേരളത്തിൽ എത്തിച്ചു എന്നുള്ള നുണപ്രചരണം നടത്തിയത് ഈ എം എൽ എ ആണ്. അതുപോലെ തന്നെ ഇവിടുന്ന് മേഘത്തെ വിട്ട് ജപ്പാനിൽ മഴ പെയ്യിപ്പിക്കുമെന്ന് പറഞ്ഞതും ഈ വിചിത്രമായ കണ്ടുപിടുത്തം നടത്തിയതും ഈ എം എൽ എ തന്നെയാണ്. നിരന്തരമായി ഇത്തരം വിഡ്ഢിത്തങ്ങൾ പറയുന്ന ഒരു എം എൽ എ ആണ് നിലമ്പൂരിൽ നിന്ന് ജയിപ്പിച്ചു വിട്ടത് എന്നുകൊണ്ട് നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങളും ഇന്ന് മറ്റു നാട്ടുകാരുടെ മുമ്പിൽ അപഹാസ്യരാവുകയാണ്, തലകുനിക്കേണ്ട ഗതികേട് വരികയാണ്. ഇത്തരത്തിലുള്ള വിഡ്ഢിത്തം പറയുന്ന വിഡ്ഢിയായ ഒരുത്തനെയാണോ നിങ്ങൾ നിലമ്പൂരുകാർ ജയിപ്പിച്ചു വിട്ടത് എന്ന ചോദ്യത്തിന് നിലമ്പൂരിലെ മുഴുവൻ ജനങ്ങളും ഉത്തരം കിട്ടാതെ.
തല താഴ്ത്തി.
News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.